കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ യാത്ര നമുക്ക് വലിയൊരു അറിവ് ശേഖരണം കൂടിയായിരുന്നു. ഈ ചിരിയുടെ പിന്നിലൊരു കാര്യമുണ്ട്. തോട്ടിൽ ദാ ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്ന പൂക്കൾ ഉള്ളതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് പൂത്തോട്ട എന്ന് പേര് വന്നതെന്ന് ഞങ്ങൾ അതിസാഹസികമായി കണ്ടുപിടിച്ചു. ഇതിനിടയിൽ സ്വന്തം നാട്ടിൽ തങ്ങൾക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ആനാക്കൊണ്ടയുണ്ട് എന്ന് വേമ്പൽ കൊള്ളുന്ന അപർണയെ നിങ്ങൾ കണ്ടു. പിന്നെ ഞങ്ങളുടെ യാത്ര ദാ ഇങ്ങോട്ടായിരുന്നു. അങ്ങോട്ട് കുരുങ്ങുമീനെ എന്ന് പറഞ്ഞ് നാലഞ്ച് ചേട്ടന്മാർ അവിടെ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ആ സമയം നമ്മുടെ മറ്റേ സുരാജിൻ്റെ ടാറ്റ ബിർള അംബാനിയും ആ പാട്ടാണ് ഓർമ്മ വന്നത്. കണ്ണാടീന്ന് വേണ്ട, ഏതെങ്കിലും ഒരു പ്രതിബിംബത്തിൽ റിഫ്ലക്റ്റ് ചെയ്ത് തൻ്റെ മോന്ത കണ്ടാൽ സകല പെൺപിള്ളേരും ഫോൺ എടുത്തുകൊണ്ട് നിൽക്കുന്ന പോലെ ഞങ്ങളും ദാ ഇവിടെ നിന്നിരുന്നു. അതിനെല്ലാം ഒടുവിൽ ഈ ഒരു ദിവസം ഞങ്ങൾ മനോഹരമാക്കി അവസാനിപ്പിച്ചത് ദാ ഈ ഒരു റീൽ എടുത്തുകൊണ്ടായിരുന്നു. കണ്ണിലാകെ കാമനോട്ടം, ആ കാമനോട്ടം. ഈ. ആ പാട്ട് വായിന്ന് പോയില്ലെങ്കിലും വായിൽ മസാല ദോശ കഴിക്കാനുള്ളൊരു കൊതി എന്നിലുണർന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അതിൻ്റെ പണിയായിരുന്നു. എന്താണെന്നറിയില്ല, ചില സമയത്ത് അങ്ങ് മൂഡ് വന്നാൽ ഞാൻ തീയാണ് തീ. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും എനിക്കെൻ്റെ മസാല ദോശയെ വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ മസാല ദോശയൊക്കെ വെടുപ്പായിട്ടുണ്ടാക്കി അങ്ങ് അകത്താക്കി. അപ്പോൾ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇടക്കിടക്ക് പറയാൻ ഞാൻ മറന്നു, പറയുമ്പോൾ ഒന്നോർത്ത് നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തോണം. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ. ടാറ്റാ. എന്നാ പിടിച്ചോ.